നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷെവർലെറ്റിൻ്റെ ടവേര എന്ന ഈ കാണുന്ന വാഹനത്തിൻ്റെ windshield glass പൊട്ടുന്നതിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോയാണ്. ഏകദേശം ടവേര യൂസ് ചെയ്യുന്ന ഒട്ടുമിക്കവർക്കും നേരിട്ടിട്ടുള്ളൊരു പ്രശ്നമാണ് വാഹനം ഓട്ടത്തിലോ അല്ലാതെ പാർക്ക് ചെയ്യുന്ന സമയത്തോ വാഹനത്തിൻ്റെ ഈ കാണുന്ന windshield glass പൊട്ടിപ്പോകുന്നൊരു പ്രശ്നം. അപ്പോൾ അതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന വാട്ടർ ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്കായിരിക്കും പൊട്ടുന്നത്. കൂടുതൽ വാഹനങ്ങൾക്കും അങ്ങനെയാണ് വരുന്നത്. ഒന്നുകിൽ ഇടതുവശത്തെ വാട്ടർ ചാനലിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ വലതുവശത്തെ വാട്ടർ ചാനലിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും ഈ ഒരു കംപ്ലൈൻറ്റ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ സാഹചര്യം എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ പഴയകാല വാഹനങ്ങളിൽ കാലപ്പഴക്കം കൊണ്ട് windshield glass പൊട്ടിപ്പോകുന്നൊരു പ്രശ്നമുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. കാലപ്പഴക്കമെന്ന് ഉദ്ദേശിച്ചത് വാഹനം പഴക്കം കൂടുന്തോറും ഈ കാണുന്ന windshield ഗ്ലാസിൻ്റെ മുകളിലത്തെ വശം, അതായത് ഈ വാട്ടർ ചാനലിൻ്റെ ഭാഗത്ത് തുരുമ്പ് കയറിയിട്ട് അവിടെ വികസിക്കും. വികസിക്കുന്ന സമയത്ത് ഗ്ലാസ് ബെൻഡായിട്ടാണ് മുകളിൽ നിന്ന് താഴോട്ട് പൊട്ടി വരുന്നത്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഉള്ളിൽ എയർ ടൈറ്റായിട്ടാണ് രണ്ടാമത്തെ സാഹചര്യത്തിൽ ഗ്ലാസ് പൊട്ടുന്നത്. ഈ കാണുന്ന വാഹനത്തിൽ ഇത് മൂന്നാമത്തെ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. ഈ രണ്ട് പ്രാവശ്യവും ഗ്ലാസ് മാറിയത് എയർ ടൈറ്റായിട്ടാണ് ഗ്ലാസ് പൊട്ടി മാറിയിട്ടുള്ളത്. അതായത് എയർ ടൈറ്റ് വരുവാനായിട്ടുള്ള സാഹചര്യം വിശദമായിട്ട് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. നമ്മുടെ വാഹനത്തിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമെന്ന് പറയുന്നത് ഈ windshield ഗ്ലാസിൻ്റെ അതേ ലെവലിൽ തന്നെ ഈ ഡോർ ഗ്ലാസും ഈ ഡോറിൻ്റെ ഗ്ലാസും കയറ്റിയിട്ടിരിക്കും. ഈ വാഹനത്തിൽ ഞാൻ പാർക്ക് ചെയ്തിരിക്കുന്ന എൻ്റെ വാഹനത്തിൽ പോലും മൊത്തവും കയറ്റിയാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ റെയിൻ ഗാർഡുള്ള വാഹനത്തിൽ ഒരല്പം താഴ്ത്തി ഇടുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷേ പല വാഹനങ്ങളിലും ഇത് താഴ്ത്തി ഇടാത്ത ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഉള്ളിൽ ചെറിയ ജീവികളോ അല്ലെങ്കിൽ എറുമ്പോ ഈ വാഹനത്തിനുള്ളിൽ കയറാൻ സാധിച്ച ചിലന്തി, പല്ലി, പിന്നെ എറുമ്പ് അങ്ങനെയുള്ള ജീവികൾ വാഹനത്തിൻ്റെ ഉള്ളിൽ കയറുമെന്ന് ഭയന്നിട്ടാണ് പലരും windshield ഗ്ലാസിൻ്റെ അതേ മട്ടം ഈ ഡോർ ഗ്ലാസ് പൊക്കിയിടുന്നത്. ഈ പൊക്കിയിട്ട് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഫുള്ള് കയറ്റി ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറയുന്നത്, വാഹനത്തിൻ്റെ ഡോറ് അടയ്ക്കുന്ന സമയത്ത്, ഇതുപോലെ അടയ്ക്കുന്ന സമയത്ത് ഈ പുറത്തുനിന്നുള്ള എയറും കൂടി ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എയർ കുടുങ്ങുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ മർദ്ദം നിന്നിട്ട് ഈ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഓട്ടത്തിൽ ഓടി ചൂടാവുന്ന സമയത്തോ ആ മർദ്ദം താങ്ങാൻ പറ്റാതെയാണ് ഈ മുന്നിലത്തെ ഗ്ലാസ് പൊട്ടിപ്പോകുന്നത്. പഴയകാല വാഹനങ്ങൾക്ക് ഗ്ലാസ് പൊട്ടുന്ന രീതി എന്ന് പറയുന്നത് ഈ കാണുന്ന ഭാഗത്ത്, അതായത് ഈ ക്വാർട്ടർ ഗ്ലാസ് ഇത് ഓപ്പൺ ടൈപ്പാണ്. ഈ ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. പക്ഷേ പഴയകാല വാഹനങ്ങൾക്ക് ഇത് ഫിക്സഡ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇവിടം വെച്ച് പൊട്ടി മാറുന്ന ഒരു പ്രശ്നം മുൻകാലങ്ങളിൽ ടവേരയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി നമുക്ക് പ്രോപ്പറായിട്ട് ഈ ഗ്ലാസ് എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം, windshield glass എങ്ങനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ അത് പൊട്ടുവാനായിട്ടുള്ള സാഹചര്യം എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന വലതുവശത്തെ വാട്ടർ ചാനലാണെങ്കിലും ഇടതുവശത്തെ വാട്ടർ ചാനലാണെങ്കിലും ഈ ഭാഗത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ തുരുമ്പ് കയറിയിട്ട് ഇവിടം വികസിക്കും. ഈ കാണുന്ന പോർഷനാണെങ്കിലും ഈ ടോപ്പ് ഭാഗമാണെങ്കിലും വികസിച്ചിട്ടാണ് കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത്. ഈ വികസിക്കുന്ന സമയത്ത് ഗ്ലാസ്, ഈ വിൻഷീൽഡ് ഗ്ലാസിൻ്റെ കോർണർ ഭാഗം, ഈ ഇടത് ഭാഗമാണെങ്കിലും വലത് ഭാഗമാണെങ്കിലും കോർണർ ഭാഗം ഉള്ളിലോട്ടോ മുകളിലോട്ടോ, അതായത് അകത്തോട്ടോ പുറത്തോട്ടോ ഗ്ലാസ് ഇറങ്ങി വന്ന ശേഷം ഗ്ലാസ് പുറത്തോട്ട് ഒന്നുകിൽ അകത്തോട്ട് ചാടും, അല്ലെങ്കിൽ പുറത്തോട്ട് ചാടിയ ശേഷം ബെൻഡായിട്ടാണ് ഗ്ലാസ് പൊട്ടുന്നത്. അതൊന്നാമത്തെ പോയിൻ്റാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഉള്ളിൽ എയർ ടൈറ്റായിട്ട്, അതായത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ ഈ ഡോർ ഗ്ലാസ് ഒരല്പമെങ്കിലും ഒരു വിരൽ കനത്തിനെങ്കിലും അല്പം താഴ്ത്തിയിടണം. ഇത് ഞാൻ എൻ്റെ വാഹനം ഓപ്പൺ ഏരിയയിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ മൊത്തവും കയറ്റി ഇട്ടിരിക്കുന്നത്. എന്നാൽ കൂടിയും ഇടക്കാലങ്ങളിൽ വാഹനങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നത്, ഓടാത്ത വാഹനമാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പകൽ സമയമാണെങ്കിൽ ഒരല്പം താഴ്ത്തി ഇടുന്നത് കൊണ്ട് തെറ്റില്ല. രാത്രി കാലങ്ങളിൽ മൊത്തം കയറ്റി ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മഞ്ഞിൻ്റെ ഈർപ്പം ഉള്ളിലിറങ്ങിയിട്ട് ഈർപ്പം നിൽക്കുന്ന ഭാഗത്ത് വീണ്ടും തുരുമ്പ് കയറാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ആ ഒരു കാര്യവും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിനൈൽ മാറ്റിട്ടിരിക്കുന്ന വാഹനമാണെങ്കിൽ ഈ വിനൈൽ മാറ്റിൻ്റെ ഉള്ളിലും വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് റണ്ണിങ് ബോർഡിൻ്റെ പോർഷനും പിന്നെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമെല്ലാം തുരുമ്പ് കയറുവാനായിട്ടുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും മനസ്സിലാക്കണം. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഉള്ളിൽ എയർ നിൽക്കുന്നത് കൂടാതെ തന്നെ ചിലർ ഹീറ്ററിട്ട് വാഹനം ഓടാറുണ്ട്. ഈ തണുത്ത കാലങ്ങളിലൊക്കെ ഹീറ്ററിട്ട് ഓടാറുണ്ട്. ഈ ഹീറ്ററിൻ്റെ ആ ഒരു ടെമ്പർ, അതായത് ഹീറ്ററിട്ട് ഓടുന്ന സമയത്ത് ഈ ചൂട് വായു ഉള്ളിൽ നിന്ന് കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാര്യം അത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. കാര്യം ഞാൻ കുറേ വർഷങ്ങൾ കൊണ്ട് ഹീറ്ററിട്ടാണ് ഓടുന്നത്. അപ്പോൾ ഈ ഹീറ്ററിട്ട് ഓടുന്ന സമയത്തും ഇങ്ങനെ ഒരു ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പലരും ഈ windshield glass പൊട്ടുന്ന സമയത്ത് വേറെ ഗ്ലാസ് മാറ്റിയിടാറുണ്ട്, സെക്കൻഡ് ഗ്ലാസ് മാറ്റിയിടാറുണ്ട്. ഈ സെക്കൻഡ് ഗ്ലാസ് മാറ്റിയിടുന്ന സമയത്ത് ഈ കോർണർ ഭാഗമാണെങ്കിലും വാട്ടർ ചാനലിൻ്റെ ഭാഗമാണെങ്കിലും താഴത്തെ ഭാഗമാണെങ്കിലും ഒരു ഭാഗത്ത് പോലും തുരുമ്പില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ windshield glass റീപ്ലേസ് ചെയ്യാവൂ. പലരും ഈ ചെറിയ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അത് സീരിയസ് ആക്കാതെ ഇവർ ഗ്ലാസ് മാറാറുണ്ട്. അപ്പോൾ അങ്ങനെ മാറുന്ന സമയത്തും ഇതുപോലെ ഈ തുരുമ്പ് നിന്നിട്ട് ആ ഭാഗം വികസിച്ചിട്ട്, അല്ലെങ്കിൽ ഈ സൈഡായിരിക്കാം, അല്ലെങ്കിൽ മുകൾ വശമായിരിക്കാം, ഏത് ഭാഗമാണെങ്കിലും ശരി തന്നെ അവിടെ ഈ തുരുമ്പിൻ്റെ ആ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, തുരുമ്പ് എന്ന് പറയുന്നത് വാഹനത്തിന് വരുന്ന ഒരു ക്യാൻസറിന് സമമാണ്. അതായത് ഒരു ഭാഗത്ത് തുരുമ്പ് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ പല ഭാഗത്തേക്കും വ്യാപിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതാണ് ഈ തുരുമ്പിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം.
അപ്പോൾ ഏത് ഭാഗത്താണ്, പ്രത്യേകിച്ച് ഈ വിൻഷീൽഡ് ഗ്ലാസിൻ്റെ ഭാഗത്തൊക്കെ തുരുമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഗ്ലാസ് മാറാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് ഒരു പക്ഷേ ഇങ്ങനെ ഒരു തുരുമ്പ് കാണുന്നുണ്ടെങ്കിൽ, വിൻഷീൽഡ് ഗ്ലാസ് പൊട്ടി അത് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് തുരുമ്പ് കാണുന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു പാച്ച് വർക്കറിനെ കൊണ്ടുവന്ന് അത് പാച്ച് വർക്ക് ചെയ്ത് ആ തുരുമ്പ് പരിഹരിച്ച ശേഷം മാത്രമേ ഗ്ലാസ് മാറുവാൻ പാടുള്ളൂ. ഇന്ന് മാർക്കറ്റിൽ 3000 രൂപ തൊട്ട് പല സ്ഥലങ്ങളിലും വിൻഷീൽഡ് ഗ്ലാസ് അവൈലബിളാണ്. നിങ്ങൾ ഗ്ലാസ് മാറുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് മാറുന്നതായിരിക്കും നല്ലത്. കുറഞ്ഞ ഗ്ലാസ് ഒരു കാരണവശാലും മാറരുത്. അതുപോലെ തന്നെ പൊളിക്കുവാനിട്ടിരിക്കുന്ന വാഹനങ്ങൾ, പല വാഹനം, ഇപ്പോൾ ടവേരയുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ കൂടിയും മറ്റു വാഹന ഉടമകൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലെ ഗ്ലാസ് പൊട്ടുന്നുണ്ടെങ്കിൽ പലരും ഒന്നുകിൽ സെക്കൻഡ് വാഹനത്തിൽ നിന്ന് എടുത്തിടും. അതായത് സെക്കൻഡ് ഹാൻഡ് വാഹനം പൊളിക്കുവാനിട്ടിരിക്കുന്ന വാഹനത്തിൽ നിന്ന് windshield glass മാറാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറഞ്ഞ ക്വാളിറ്റിയുള്ള windshield glass വാങ്ങിച്ചിടാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പറ്റുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിലും ചാറ്റൽ മഴയുള്ള സമയത്തും മഴക്കാലങ്ങളിലും പിന്നെ ചെറിയ മഞ്ഞുള്ള സമയങ്ങളിലും വാഹനം ഓടുവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഉള്ളിൽ ഈ ഫോഗ് നിറഞ്ഞിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അത് നമുക്ക് എന്തൊക്കെ ചെയ്താൽ കൂടിയും അത് മാറാത്തൊരവസ്ഥയും വരും. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പം ഇത് പ്രധാനമായിട്ടും വീഡിയോ ചെയ്യുവാനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇന്നലെ ആലപ്പുഴയുള്ള അജീഷിൻ്റെ വാഹനത്തിൻ്റെ windshield glass, അത് ഈ കാണുന്ന വലത് ഭാഗത്തുനിന്ന് താഴോട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് എന്താണ് സാഹചര്യമെന്ന് അറിയില്ല. വാഹനം പാർക്ക് ചെയ്തിട്ടിരുന്ന വാഹനമാണ്. അപ്പോൾ കൂടുതലും അതിനുള്ള സാഹചര്യം, പ്രത്യേകിച്ച് പാർക്ക് ചെയ്യുന്ന വാഹനമാണെങ്കിൽ, ഒതുക്കിയിട്ടിരിക്കുന്ന വാഹനമാണെങ്കിലും ഉള്ളിൽ എയർ ടൈറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ടെമ്പർ കയറിയിട്ട്, അതായത് എയറിൻ്റെ സർക്കുലേഷൻ ക്ലിയർ ആവാതെ ടെമ്പർ നിന്നിട്ടോ ഒക്കെ ആയിരിക്കും ഇത് പൊട്ടുവാനായിട്ടുള്ള സാഹചര്യം. രണ്ടാമത്തൊരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗ്ലാസ് രണ്ടാമത് റീസെറ്റ് ചെയ്യുന്ന പുതിയ windshield glass ഇടുന്ന സമയത്ത് ഈ കാണുന്ന കോർണർ ഭാഗത്തിൻ്റെ അലൈൻമെൻറ്റും എല്ലാം കറക്റ്റ് നോക്കി ഉറപ്പുവരുത്തി അത് ക്ലിയർ ആണെന്ന് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഗ്ലാസ് മാറുവാൻ പാടുള്ളൂ. പലരും അത് ശ്രദ്ധിക്കാറില്ല. അലൈൻമെൻറ്റ് ക്ലിയർ അല്ലാത്ത പക്ഷവും ഇതുപോലെ windshield glass പൊട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വാഹനം ഓടുന്ന ഡ്രൈവർമാരും വാഹന ഉടമകളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കി വയ്ക്കേണ്ടതാണ്. ഓക്കെ.